സാറേ, ഹർജി തള്ളി. കാലങ്ങളായിട്ടുള്ള വാദം ഇ വി എമ്മിൽ കൃത്രിമം കാണിക്കുന്നു, അതുകൊണ്ടാണ് ബി ജെ പി ജയിക്കുന്നത് എന്നൊക്കെ ആയിരുന്നല്ലോ. ഇ വി എമ്മിൽ ഇ വി എം വോട്ടുകൾ വി വി പാറ്റുമായിട്ട് എണ്ണി നോക്കണം, നൂറ് ശതമാനം എണ്ണി നോക്കണം എന്നൊക്കെയുള്ളതായിരുന്നു ഹർജി സുപ്രീം കോടതിയിലെത്തിയത്. ആ ഹർജിയാണ് സുപ്രീം കോടതി തള്ളിയിരിക്കുന്നത്.
ഈ നൂറ് ശതമാനം എണ്ണി നോക്കണം എന്ന് പറയുന്നതും തിരിച്ച് ബാലറ്റ് പേപ്പറിലേക്ക് പോകണമെന്ന് പറയുന്നതും തുല്യമാണ്.
ഉം.
നൂറ് ശതമാനം എണ്ണാനാണെങ്കിൽ പിന്നെ ഈ ഇ വി എമ്മിൻ്റെ ആവശ്യം എന്താ? വി വി പാറ്റിനകത്തേക്ക് ഇതുപോലെയാണല്ലോ പഴയ വോട്ടർ പെട്ടി, വോട്ട് പെട്ടി, ഈ പെട്ടിയിലേക്ക് ഇട്ടാൽ മതി, എന്നിട്ട് അത് എണ്ണിയാൽ മതി.
ഉം.
ഈ ഇ വി എം എന്ന് പറയുന്ന സാധനം തന്നെ അപ്രസക്തമായി പോകുന്ന ഒരു ഹർജിയാണ് ഇവർ കൊണ്ടുപോയി കൊടുത്തത്.
ഉം.
ഇവരുടെ ഹർജി അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനർത്ഥം നമ്മൾ തിരിച്ച് ബാലറ്റ് പേപ്പറിലേക്ക് പോകുന്നു എന്നാണ്. അതിനിടയ്ക്ക് ഒരു യന്ത്രം വേറെ വയ്ക്കേണ്ട ആവശ്യം എന്താ? ഒരു ബട്ടൺ വയ്ക്കുക, അത് പി എന്ന് പറഞ്ഞ് ഞെക്കുക, എന്നിട്ട് അതിൽ നിന്ന് പേപ്പർ വന്ന് ഇതിൽ വീഴുക, ആ പേപ്പർ എടുത്തിട്ട് ഇതിൻ്റെ ആവശ്യമില്ലല്ലോ. നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ വോട്ട് കുത്തിയിട്ട് പെട്ടിക്കകത്ത് ഇട്ടാൽ മതി, എന്നിട്ട് അത് എണ്ണി നോക്കിയാൽ മതി.
അതെ
So they were trying to bring ballot system back so that they can, അവർക്ക് ഈ ബൂത്ത് പിടുത്തം എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു കാര്യം ചെയ്യാം.
അതെ. ഉം.
ഞാൻ ഈ നമ്മുടെ ബാലറ്റ് പെട്ടി ഉണ്ടായിരുന്ന കാലത്താണ് ബീഹാറിൽ ഒരു ആവശ്യത്തിന് പോയിരുന്നു. അപ്പോൾ ഒരു ടാക്സി പിടിച്ചു. ഈ ടാക്സിക്കാരൻ്റെ മുഖത്ത് ഇങ്ങനെ ഡയഗണലായിട്ട് ഒരു വെട്ട് കൊണ്ടതിൻ്റെ പാടുണ്ട്, തുന്നൽ പാടിങ്ങനെ.
ഉം. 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 ഉം.
അത് വലിയ നല്ല ആരോഗ്യമുള്ള ആളാണ്, വേറെ കുഴപ്പമൊന്നുമില്ല, വലിയ മര്യാദക്കാരനൊക്കെ. ഒടുവിൽ എനിക്ക് ആകാംക്ഷ സഹിക്കാൻ വയ്യാതെ ഞാൻ ചോദിച്ചു, എന്ത് ഈ മുഖത്ത് ഇങ്ങനൊരു പാട്, എന്തോ ഒരു വലിയ അടിപിടി നടത്തിയ പോലെ.
പേ- ഉം.
പുള്ളി പറഞ്ഞു, സാർ അത് ബൂത്ത് പിടിക്കാൻ പോയതാ.
ഉം.
ആ ബൂത്ത് ഞാനിതിൻ്റെ ഡീറ്റെയിൽസ് ചോദിച്ചു. പുള്ളി പറഞ്ഞു, ബൂത്തിൻ്റെ അവിടെ അടി നടക്കും, അടി നടത്തി വോട്ടർമാരെയൊക്കെ ഓടിക്കും, പോളിംഗ് ഓഫീസറോട് അവരോടൊക്കെ എവിടെയെങ്കിലും പോയി വിശ്രമിക്കാൻ പറയും, എന്നിട്ട് ഞങ്ങളാണ് ഈ ബാലറ്റ് പേപ്പർ എടുത്ത് കുത്തിയിടുന്നത്. അപ്പോൾ അന്നത്തെ കാലത്ത് ഇതൊരു തൊണ്ണൂറുകളിലൊക്കെയാണ്, എൺപത്തൊമ്പത് ആ സമയത്തൊക്കെയാണ്.
ഉം.
അപ്പോൾ അന്ന് ഒരു വോട്ടിന് ഒരു രൂപ കിട്ടും.
ഉം.
കോൺഗ്രസ്സിന് അല്ലെങ്കിൽ ജനതാദൾ ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഒരു രൂപ തരും ഒരു വോട്ടിന്.
അത് ശരി. ഉം.
അപ്പോൾ ഇയാൾക്ക് ജയിക്കാനൊരു മൂന്ന് ലക്ഷം വോട്ട് വേണമെങ്കിൽ മൂന്ന് ലക്ഷം വോട്ട് കുത്തിയിടുക, ബാക്കി കുറേ തോന്നിയ മാസം കുത്തും അവിടെ ഇവിടെയൊക്കെ, മൂന്ന് ലക്ഷം ഇവിടെ ഒത്തല്ലോ, അങ്ങനെ ഇയാൾ ജയിക്കും, മൂന്ന് ലക്ഷം രൂപ കിട്ടും.
ഉം. ഉം.
മൂന്ന് ലക്ഷം രൂപ ഏകദേശം അന്ന് ഒരു ഒരു രണ്ട് വർഷത്തേക്കുള്ളൊരു ചിലവിനുള്ള തുകയാണ് മൂന്ന് ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ. ഒരാൾക്ക് ജീവിക്കാനന്ന് ഒരു വർഷം ഒന്നര ലക്ഷം രൂപ, ഒന്നര ലക്ഷം രൂപയ്ക്ക് ധാരാളമാണ് അന്നത്തെ കാലത്ത്. മാക്സിമം ശമ്പളം എന്നൊക്കെ പറയുന്നത് രണ്ടായിരം രൂപയൊക്കെ ആയിട്ട് നിൽക്കുന്ന സമയം.
ഉം.
അപ്പോൾ അത് വലിയൊരു തുകയാണ്. അപ്പോൾ അങ്ങനെ അതിൽ വെട്ടുകൊള്ളാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ എതിർ പാർട്ടി വന്നിട്ട് ഞാൻ ഒരു വോട്ടിന് ഒന്നേകാൽ രൂപ തരാമെന്ന് പറയും.
ഉം.
അപ്പോൾ കാല് മാറാൻ പാടില്ല.
ഉം.
അതാണ് ഈ അധോലോകത്തിൻ്റെ ഒരു നിയമം.
ഉം.
നീ ഒരു കൊട്ടേഷൻ എടുത്തു ഒരു രൂപയ്ക്ക്, നീ അതെടുത്തു. ഞാൻ വേറൊരു പാർട്ടിയുടെ നിന്ന് ഒന്നേകാൽ ലക്ഷം രൂപയ്ക്ക് എടുക്കും, ഒന്നേകാൽ രൂപയ്ക്ക് എടുക്കും. എന്നിട്ട് ഞാനും നീയും തമ്മിൽ മത്സരിച്ചായിരിക്കും ഈ ഓപ്പറേഷൻ നടത്തുന്നത്. അതിലുള്ള അടിയും പിടിയും ഒക്കെ നടത്താം. പക്ഷേ നീ ഈ ഒന്നേകാൽ ലക്ഷത്തിൻ്റെ കൊട്ടേഷൻ എടുത്തിട്ട് ഒരു ലക്ഷത്തിൻ്റെ എൻ്റെ തലയിലേക്ക് തള്ളരുത്, അത് ചെയ്യാൻ പാടില്ല. ബേസിക് ഈ കള്ളത്തരത്തിനകത്ത് വഞ്ചന പാടില്ല എന്ന് പറയുമല്ലോ, അങ്ങനെ ഇയാളെന്ത് ചെയ്തെന്ന് വെച്ചാൽ കള്ളത്തരത്തിനുള്ളിൽ ഈ വഞ്ചന അങ്ങ് കാണിച്ചു.
അങ്ങനെ അതെ
പൈസയല്ലേ, ഒരു രൂപ ഒന്നേകാൽ രൂപ എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷം എന്ന് വെച്ചാൽ ഒന്നേകാൽ ലക്ഷമാകും. അപ്പോൾ കാശ് മോഹിച്ച് ഇയാൾ കാല് മാറി. കാല് മാറിയപ്പോൾ അവർ വെട്ടി വെട്ടി ഇയാൾ മാറി. ഇയാളും വലിയ അഭ്യാസിയാണ്, പക്ഷേ ഇവിടെ ഒരു വെട്ടുകൊണ്ടു. അതാണ് ഈ സിസ്റ്റം തിരിച്ചു കൊണ്ടുവരാനാണ് കോൺഗ്രസ് ശ്രമിച്ചത്. സോ ദാറ്റ് നിങ്ങൾക്ക് വേറെ അധ്വാനമൊന്നുമില്ല, ഗുണ്ടകളെ ഹയർ ചെയ്താൽ മതി.
ശ്രമിച്ചുകൊണ്ടിരുന്നത്.
ഈ വോട്ടിന് ഇത്ര പൈസ എന്ന് ഉറപ്പിച്ചിട്ട് ഗുണ്ടകളെ അവർ ചെയ്തോളും. അതിൽ ഈ പറഞ്ഞ പോലെ നിങ്ങൾ മുപ്പതിനായിരത്തിൻ്റെ ഭൂരിപക്ഷത്തിന് ജയിക്കുന്നത് ചിലപ്പോൾ ഇരുപത്തഞ്ചോ ഇരുപത്തേഴോ ഒക്കെ ആയിപ്പോയെന്ന് വരും. പക്ഷേ ജയിക്കുമെന്ന് ഉറപ്പാണ്. അത് ഈ ഗുണ്ടകൾ നിങ്ങൾക്ക് സാധിച്ചു തരും. ഇത് ചെയ്യാൻ പറ്റാത്തത് നഗരമധ്യത്തിലേക്ക് ബൂത്തിലൊക്കെയാണ് ഇത് ചെയ്യാൻ പറ്റില്ല.
ചെയ്യാൻ പറ്റാത്തത്
അവിടെ പോലീസും പട്ടാളവും മീഡിയ അത് ഇതൊക്കെ ഉണ്ടാവും. ഗ്രാമപ്രദേശത്ത് പോയി കഴിഞ്ഞാൽ this can be easily done. West ബംഗാളിൽ ഞാൻ ക്യാമ്പ് ചെയ്യുന്നൊരു പ്രോജക്റ്റിന് വേണ്ടിയിട്ട്, അപ്പോൾ അവിടെ കെൽട്രോണിലായിരുന്നു ഞാൻ. അതിൽ ജോലിക്കാരുമുണ്ട്. അതിലൊരു ആറ് പേര് കടുത്ത മാർക്സിസ്റ്റുകാരാണ്. അവർ KERALA ത്തിലെ ഒരു പ്രോജക്റ്റ് എന്ന് പറഞ്ഞാൽ അഞ്ചും ആറും ഏഴും വർഷം നീണ്ടുപോകും. KERALA ത്തിലെ വോട്ട് ക്യാൻസൽ ചെയ്തിട്ട് അവിടുത്തെ വോട്ടർ പട്ടികയിൽ പേര് ചേർത്തു. അവിടെ ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഞങ്ങൾ വോട്ട് ചെയ്യുന്നൊക്കെ പറഞ്ഞു. വോട്ടിങ് ദിവസം ഞാൻ പറഞ്ഞു, ആ പൊക്കോ വോട്ട് ചെയ്തു പോയി. കുറച്ച് കഴിഞ്ഞ് തിരിച്ചു വന്നു. ആ എന്തായി വോട്ട് ചെയ്തോന്ന് ചോദിച്ചു. സാറേ ഒന്നും നടക്കുന്നില്ല അവിടെ, അടുത്ത് പോകാൻ നിർവാഹമില്ല. ഞങ്ങൾ ബൂത്തിനടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ അടുത്തെത്തിയപ്പോൾ തന്നെ നാലഞ്ച് പേര് അവിടെ നിൽക്കുന്നു. എവിടെ പോവുക വോട്ട് ചെയ്യാൻ?
ഉം.
എന്താ പേര്? പേരൊക്കെ ചോദിച്ചു. മദ്രാസി ഹേ?
ഉം.
അതെ മദ്രാസിയാണ്. ആ ഇങ്ങനെ നോക്കി, ആ ആപ്കാ വോട്ട് കബ്കാ കർ ദിയാ ഹേ, കഴിഞ്ഞു, നിങ്ങളുടെ വോട്ടൊക്കെ ചെയ്തിട്ടുണ്ട്.
കഴിഞ്ഞു, നിങ്ങൾ ചെയ്ത് കഴിഞ്ഞു.
നിങ്ങളൊരു കാര്യം ചെയ്തേ, അവിടെ പോയിട്ട് അത് എൻജോയ് ചെയ്തു. ദൂരെ ഒരു ഇരുന്നൂറ്റമ്പത് മീറ്റർ ദൂരെ, അപ്പോൾ വിശാലമായ പാടത്തിൻ്റെ നടുക്കാണ് ഇത്, ഒരു മാവ് ഇതൊക്കെ ആയിട്ടാണ്. അപ്പോൾ അവിടെ ഒരു ഡ്രമ്മിൽ, പാട്ടയിൽ ഡ്രമ്മുണ്ടല്ലോ നമ്മുടെ മണ്ണെണ്ണയുടെയൊക്കെ വലിയ ഡ്രം, ഇതിൽ ചാരായം നിറച്ച് വെച്ചിട്ടുണ്ട്, ഒരു ടി വി വെച്ചിട്ടുണ്ട്, വി സി ആർ ആണ് അന്നത്തെ വലിയ സാധനം.
ആ ആ ആ ആ വലിയ ഡ്രം.
വീഡിയോ കാസറ്റ് റെക്കോർഡർ. ഇതിട്ടിട്ട് നമ്മുടെ അമിതാഭ് ബച്ചൻ്റെ സിനിമ ഷോലെ, സഞ്ജീർ, ഈ സിനിമയൊക്കെ ഓടുന്നുണ്ട്. കുറേ പേര് അതിരുന്ന് കാണുന്നുണ്ട്. ഇഷ്ടംപോലെ മദ്യപിക്കാം, ഇതും കാണാം. ബൂത്തിലേക്ക് വന്നു പോകരുത്, വന്നാൽ കൈയും കാലും വെട്ടി ഓടിക്കും. ബൂത്തിൽ വോട്ട് ചെയ്യുന്നത് സി പി എം ആണ്. ഇങ്ങനെയാണ് മുപ്പത്തിനാല് വർഷം സി പി എം ഭരിച്ചു. അവസാനം നാട്ടുകാർ കയറിയിട്ട് നിന്റെ ചാരായം പണ്ടാരമൊന്നും വേണ്ട ഇറങ്ങണമെന്ന് പറഞ്ഞിട്ട് നിരത്തി കഴിയുമ്പോഴാണ് സി പി എമ്മിന് ഭരണം പോയത്. ഈ സാധനം തിരിച്ചു കൊണ്ടുവരാനായിട്ടാണ് ഇവർ ഈ ബഹളം മുഴുവൻ വയ്ക്കുന്നത്. അതല്ലാതെ ഇ വി എമ്മിനൊരു കുഴപ്പമില്ല. കുഴപ്പമുണ്ടായിരുന്നു, വി വി പാറ്റ് വയ്ക്കുന്നത് വരെ അതിന് കുഴപ്പമുണ്ടായിരുന്നു. ആ കുഴപ്പമാണ് കേസിലൂടെ. അതിൽ പെറ്റീഷണർ സുബ്രഹ്മണ്യൻ സ്വാമിയായിരുന്നു. ഡൽഹി ഹൈക്കോടതിയിൽ പുള്ളി തോറ്റു. തോറ്റിട്ട് സുപ്രീം കോടതിയിൽ പോയി. അന്ന് ഞാൻ പുള്ളിയുടെ ടീമിലുണ്ട്. ഞാനും വേറെ ഒന്ന് രണ്ട് വക്കീലന്മാരും തർക്കിച്ചു, സാർ ഇ വി എമ്മിൽ കൃത്രിമം കാണിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു വേണം നമ്മൾ കോടതിയിൽ പോകാൻ.
പോവാൻ ആ
സ്വാമി സമ്മതിച്ചില്ല. That is foolishness. കൃത്രിമം കാണിച്ചു എന്ന് പറഞ്ഞ് നിങ്ങൾ കോടതിയിൽ പോയി കഴിഞ്ഞാൽ കോടതി പറയും അതൊരു ഇലക്ഷൻ പെറ്റീഷനാണ്. എവിടെയാണ് കൃത്രിമം കാണിച്ചത്? ഏത് നിയോജകമണ്ഡലത്തിലാണ്? അവിടുത്തെ സ്ഥാനാർത്ഥി കംപ്ലൈൻറ്റുമായിട്ട് വരട്ടെ, താമാറ്. പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷനില്ല, it is an election petition. ഈ ഇലക്ഷൻ പെറ്റീഷനുമായിട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് തെളിയിക്കാൻ പറ്റില്ല, നമുക്ക് സംശയമല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഇത് പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷനായിട്ട് പോകണം. എന്നിട്ടിത് ടാമ്പറബിൾ ആണ് എന്ന് വാദിക്കണം. വേണമെങ്കിൽ ടാമ്പർ ചെയ്യാവുന്നു. ഇപ്പോൾ ടാമ്പർ ചെയ്തോ ഇല്ലെന്ന് എനിക്കറിഞ്ഞുകൂടാ. ടാമ്പർ ചെയ്യാൻ പറ്റും. അത് കോടതിയിൽ തെളിയിച്ചു കഴിഞ്ഞപ്പോഴാണ് അതിന് ഇലക്ഷൻ കമ്മീഷൻ അന്ന് സഹകരിച്ചു കേട്ടോ. ആദ്യ ഇലക്ഷൻ കമ്മീഷൻ ഒന്ന് ഉടക്കിയെങ്കിലും പിന്നീട് ഇദ്ദേഹം റേസ് ചെയ്യുന്നതിൽ മെറിറ്റുണ്ടെന്ന് കണ്ടിട്ട് ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞു യെസ്, ഞങ്ങളിത് മോഡിഫൈ ചെയ്യാം.
അത് ചെയ്യാം.
അപ്പോൾ കോടതി പറഞ്ഞു ശരി, നിങ്ങളുടെ മോഡിഫിക്കേഷൻ എന്താണെന്ന് അറിയട്ടെ എന്ന്. അങ്ങനെ ആ കേസ് കുറച്ച് നീണ്ടുപോയി. ബട്ട് ഫൈനലി സ്വാമി പറഞ്ഞ പോയിന്റിലേക്ക് വന്നു. ഇവർ പറഞ്ഞു വി വി പാറ്റ് ഉണ്ടാക്കാം എന്ന് പറഞ്ഞു. കോടതി പറഞ്ഞു പറ്റില്ല, ഒരു വി വി പാറ്റ് ഒരു സാമ്പിൾ ഉണ്ടാക്കി കൊണ്ടുപോവാ, ഞങ്ങൾ കാണട്ടെ എന്ന്. ഒരു സാമ്പിൾ വി വി പാറ്റ് ഉണ്ടാക്കി സുപ്രീം കോടതിയിൽ ഓപ്പറേറ്റ് ചെയ്ത് കാണിച്ചു കൊടുത്ത് സാറ്റിസ്ഫൈഡ് ആയി കഴിഞ്ഞാൽ അന്ന് ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് മുഴുവൻ നോട്ടീസ് പോയതാണ്. രജിസ്ട്രേഡ് ആൻഡ് റെക്കഗ്നൈസ്ഡ്, രണ്ട് പാർട്ടികൾക്ക്, രണ്ട് തരം പൊളിറ്റിക്കൽ പാർട്ടിയുണ്ട്. ഒന്ന് രജിസ്ട്രേഡ്, വേറൊന്ന് റെക്കഗ്നൈസ്ഡ്. അവർക്ക് രജിസ്ട്രേഷനില്ല, പക്ഷേ അവർ റെക്കഗ്നൈസ്ഡ് പാർട്ടിയാണ്, ഇലക്ഷൻ കമ്മീഷൻ്റെ റെക്കഗ്നേഷനുണ്ട്, അവർക്കൊരു ചിഹ്നമൊക്കെ ഉണ്ട്. ഇങ്ങനെയുള്ള പാർട്ടികൾ ആ നമ്മുടെ KERALA കോൺഗ്രസും ബി ജെ പിയും പോലെ. KERALA കോൺഗ്രസ് റെക്കഗ്നൈസ്ഡ് പാർട്ടിയാണ്, ബി ജെ പി രജിസ്റ്റേർഡ് പാർട്ടിയാണ്. ഇങ്ങനെ ടെക്നിക്കൽ വ്യത്യാസങ്ങളാണ് അതൊക്കെ, പ്രാക്ടിക്കലി ഒരു വ്യത്യാസവുമില്ല. ഇവർക്കെല്ലാം നോട്ടീസ് അയച്ച് ഇവരെല്ലാം ഇവരെല്ലാം ഇ വി എമ്മിന് അനുകൂലമായിരുന്നു ഈ പാർട്ടികളെല്ലാം. വി വി പാറ്റ് പോലും വേണ്ടാന്ന് പറഞ്ഞ ആൾക്കാരാണ് കോൺഗ്രസ്. ഇപ്പോൾ അവർ നേരെ തിരിഞ്ഞ് കളിക്കുന്നു. അവർക്ക് അന്ന് അവർക്കാണ് അധികാരം കിട്ടിയത്. രണ്ടായിരത്തി പത്തിലെ സംഭവമാണ് ഞാനീ പറയുന്നത്. രണ്ടായിരത്തി ഒമ്പതിൽ കോൺഗ്രസ് അധികാരത്തിൽ വന്നപ്പോഴാണ് സ്വാമിക്ക് ഈ സംശയം ജനിക്കുന്നത്. രണ്ടായിരത്തി നാലിൽ അവർ ജയിച്ചു, ശരി പോട്ടെ. രണ്ടായിരത്തി ഒമ്പതിൽ ജയിച്ചു കഴിഞ്ഞപ്പോൾ മൊത്തം നോക്കിക്കഴിയുമ്പോൾ ഒരു തൊണ്ണൂറ് സീറ്റിൽ തിരിമറി നടത്തി എന്ന് സംശയം.
സംശയമുണ്ട്.
സംശയം കോടതി കൊണ്ടുപോയ കോടതി അംഗീകരിക്കില്ല. ഇപ്പോഴും കോടതി ഇതിലും പറഞ്ഞു കണ്ടില്ലേ, നിങ്ങളുടെ സംശയവും കൊണ്ട് ഞങ്ങൾക്കൊരു വിധി പറയാൻ പറ്റില്ല.
അതെ അതെ, പറ്റില്ല.
തെളിവ് വേണം, കൃത്യമായിട്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തണം. അപ്പോൾ അന്ന് സ്വാമിയും പറഞ്ഞു ഇതുപോലെ സംശയം കൊണ്ട് നമുക്ക് കോടതി പോകാൻ പറ്റില്ല, ആ തിണ്ണയിൽ കയറ്റില്ല അവർ, സംശയ സംശയരോഗി എന്ന് വിളിക്കും.
ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ വാദം കേൾക്കുന്നതിനിടെ പറഞ്ഞതും ഇ വി എം ഹാക്ക് ചെയ്തതായിട്ട് എവിടെയും തെളിവുകളില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഇല്ല,
ഇപ്പോൾ ഈ വിധി വന്നിരിക്കുന്നത് ദിബാങ്കർ ദത്തയും സഞ്ജീവ് ഖന്നയുടെയും രണ്ടംഗ ബെഞ്ചിൻ്റെ വിധിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവർ രണ്ട് നിർദ്ദേശങ്ങൾ കൂടി ഈ തള്ളിക്കൊണ്ട് രണ്ട് നിർദ്ദേശങ്ങൾ കൂടി വെച്ചിട്ടുണ്ട്. അതിലൊന്നെന്ന് പറയുന്നത് ചിഹ്നം ലോഡ് ചെയ്താൽ യൂണിറ്റുകൾ സീൽ ചെയ്യണം. പിന്നെ ഒന്നെന്ന് പറയുന്നത് ഫലം പ്രഖ്യാപിച്ചതിന് ശേഷം സ്ഥാനാർത്ഥികൾക്ക് ഈ ഇ വി എമ്മിലെ മെമ്മറി പരിശോധിക്കാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അതിൻ്റെ ചെലവ് സ്ഥാനാർത്ഥി വഹിക്കണമെന്നും കൂടെ പറഞ്ഞിട്ടുണ്ട്.
ആ അതെ പറയുന്നുണ്ട്, അതും പറയുന്നുണ്ട്. അതിന് രണ്ട് എഞ്ചിനീയർ രണ്ട് എഞ്ചിനീയർമാരെ നിയോഗിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്.
മൈക്രോ കൺട്രോളർ പരിശോധിക്കണമെങ്കിൽ അതെ, അത് വലിയ പണിയാണത്. ഇവർ വിചാരിക്കുന്ന പോലെ സിമ്പിൾ പണിയല്ല, അതിന് കാശ് ചിലവുണ്ട്. ഏത് സ്ഥാനാർത്ഥി അതിനും മുതിരും. മാത്രമല്ല സ്ഥാനാർത്ഥികൾക്കെല്ലാം അറിയാം ഇതിനകത്തൊരു കൃത്രിമവും നടക്കുന്നില്ല എന്നുള്ളത്.
പക്ഷെ നമ്മൾ ഈ മറ്റു രാജ്യങ്ങളിൽ എപ്പോഴും ഉന്നയിക്കുന്നൊരു വാദം എന്ന് പറയുന്നത് വലിയ വലിയ രാജ്യങ്ങൾ, പുറം രാജ്യങ്ങൾ, ജർമ്മനി, മറ്റു രാജ്യങ്ങളിലൊന്നും ഇതൊക്കെ ഇ വി എം ഒക്കെ നേരത്തെ എടുത്തു കളഞ്ഞതാണ്.
ഇ വി എം കളഞ്ഞതല്ല, ജർമ്മനി നേരത്തെ മുതൽ ഈ ആശയം അങ്ങ് തള്ളിക്കളഞ്ഞു. അവരുടെ ഇതിൽ തന്നെ ഭരണഘടനയിൽ തന്നെ എഴുതി വയ്ക്കുക എന്തോ ചെയ്തു, നമുക്ക് ഈ ബാലറ്റ് സിസ്റ്റം മതി എന്ന് പറഞ്ഞുകൊണ്ട്. ജർമ്മനിയിൽ വോട്ടർമാർ എത്രയുണ്ട്, എന്ത് വലിപ്പമുണ്ട് ജർമ്മനിക്ക്. നമ്മുടെ തെരഞ്ഞെടുപ്പ് ചെലവ് നോക്കി, ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് അസസ്മെൻ്റ് അനുസരിച്ച് ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം ലക്ഷം കോടി, one point three five lakh crore. അതിനെ മലയാളത്തിൽ എങ്ങനെ പറയണമെന്ന് എനിക്കറിഞ്ഞുകൂടാ. One point three five lakh ക്രോഴ്സാണ് നമ്മുടെ ചെലവ്. ഇത് ജർമ്മനിയുടെ മൊത്തം ബജറ്റിൻ്റെ നാലിലൊന്നെങ്കിലും വരും. ജർമ്മനിക്കൊക്കെ ഇത് ചെയ്യാം. നമ്മൾ കടല ഇതിന് വേണ്ടി വരുന്ന കടലാസ് എത്രയാണ്? ബാലറ്റിന് വേണ്ടി വരുന്ന കടലാസ് ഹ്യൂജാണ്. എത്ര മരങ്ങൾ വെട്ടണം അത്രയും പൾപ്പുണ്ടാവണമെങ്കിൽ. ഇതെന്ത് വിചാരിച്ചിട്ടാണ് ഇവരൊക്കെ കൂടെ ഇങ്ങനെ തുടങ്ങുന്നത്? ഇപ്പം ജർമ്മനിയുടെ പിന്നാലെ നമ്മൾ പോകണം. ജർമ്മനിയും അമേരിക്കയും ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ചെയ്യാം. ഇതെന്ത് പരിപാടിയാണ്? ജപ്പാൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ചെയ്യാം. കാരണം അവരൊക്കെ നമുക്ക് മേലെയാണ്, നമുക്ക് ഒരു മുൻകൈയില്ല, നമ്മൾ ടെക്നോളജി അറിഞ്ഞുകൂടാത്തവരാണ്. അങ്ങനെയല്ല. ഇതിപ്പോൾ നമ്മുടെ ഈ ഇ വി എം ഡെവലപ്പ് ചെയ്തിരിക്കുന്ന രണ്ട് ടീമാണ്, E C I L, Electronic Corporation of India Limited, Bharat Electronics Limited. E C I എല്ലും ബി ഇ എല്ലുമാണ് ഇത് ചെയ്തിരിക്കുന്നത്. എന്താ അവർ മോശക്കാരാണ്? അവർക്ക് അവിടെ ശാസ്ത്രജ്ഞന്മാരില്ലേ? അവർ കൊള്ളാവുന്നില്ലേ? മോശക്കാരാണ്. എന്നിട്ട് തന്നെ ഇതിൻ്റെ മൈക്രോ കൺട്രോളർ നമ്മൾ ജപ്പാനിൽ നിന്നാണ് ഇറക്കുമതി ചെയ്യുന്നത്.
കൊണ്ടുവരുന്നത്
ആദ്യം ജപ്പാനിൽ തന്നെ ഇത് പ്രോഗ്രാം ചെയ്ത് ബേൺ ചെയ്യുമായിരുന്നു. ഇപ്പോൾ പ്രോഗ്രാമിങ് ആൻഡ് ബേണിങ് അതും ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് അത് ചെയ്യുന്നത്. It is untamperable. കാരണം ഇത് ടാമ്പറബിൾ ആണ് എന്ന് പറഞ്ഞ് തുടങ്ങിയ മനുഷ്യനാണ് ഞാൻ, ആ ടീമിലുണ്ടായിരുന്നവനാണ്.
എനിക്ക് തൃപ്തിയായിട്ട്, ഞാൻ I am also an electronics engineer, എനിക്ക് തൃപ്തിയായിട്ട് ഇത് അൺടാമ്പറബിൾ ആയിട്ടുണ്ട് ഇപ്പോൾ എന്ന് മനസ്സിലായി. ഇപ്പോൾ വാച്ച് കണ്ടിട്ടില്ലേ, വാട്ടർ റെസിസ്റ്റൻറ്റ് എന്നെഴുതും, വാട്ടർ പ്രൂഫ് എന്നും എഴുതും. ആദ്യമൊക്കെ വാട്ടർ പ്രൂഫ് എന്ന് വെച്ചാൽ വെള്ളം കയറില്ല, ഇതാണ്. വെള്ളം കയറിയാലോ, കയറിയാൽ വാച്ച് ചീത്തയാവും. വാട്ടർ റെസിസ്റ്റൻ്റ് എന്ന് പറഞ്ഞാൽ എന്താ? വെള്ളം കയറിയാലും വാച്ച് ചീത്തയാവില്ല, ഇതാണ്.
കേറ് ചീത്തയാവില്ല.
അപ്പോൾ വാട്ടർ പ്രൂഫും വാട്ടർ റെസിസ്റ്റൻറ്റും ഇത് തമ്മിൽ വ്യത്യാസമുണ്ട്.
വാട്ടർ റെസിസ്റ്റൻറ്റ് വ്യത്യാസമുണ്ട്
ഇതുപോലെ ടാമ്പർ പ്രൂഫ് ആണ് E V M. Tamper resistant എന്നുള്ള വാക്കിന് അർത്ഥമില്ല. വാച്ചിൽ അർത്ഥമുണ്ടെങ്കിൽ ഇവിടെ വാട്ടർ റെസിസ്റ്റൻ്റ് എന്ന് പറഞ്ഞാൽ അർത്ഥമുണ്ട്. ടാമ്പർ റെസിസ്റ്റൻ്റ് എന്ന് പറഞ്ഞൊരു സാധനമില്ല. ഏത് റോക്കറ്റാണെങ്കിലും നമ്മളതിൻ്റെ നട്ടും ബോൾട്ടും സ്ക്രൂവും ഒക്കെ അഴിച്ച് ടാമ്പർ ചെയ്ത് കഴിഞ്ഞാൽ ടാമ്പർ ചെയ്യാം. അപ്പോൾ ടാമ്പർ റെസിസ്റ്റൻ്റ് എന്ന് പറയുന്ന സാധനം ഉണ്ടാക്കാൻ സാധ്യമല്ല. ടാമ്പർ പ്രൂഫ് ഇപ്പോഴത്തെ ഇ വി എമ്മിൽ നിങ്ങൾ തൊട്ടാൽ അത് സ്റ്റാൻഡ് സ്റ്റില്ലാവും. അത് തുറക്കാൻ ശ്രമിച്ചാൽ അതിനകത്തെ ഡാറ്റ പോകും, കംപ്ലീറ്റ് ഓട്ടങ്ങ് പോകും.
സാറേ.
പിന്നെ റീകൗണ്ടിങ് നടത്തേണ്ടി വരും അവിടെ.
ഈ ജനാധിപത്യത്തിൽ ജനങ്ങൾക്ക് ഉള്ള ഏറ്റവും വലിയൊരു സവിശേഷ അധികാരമാണ് വോട്ട് രേഖപ്പെടുത്തുക എന്ന് പറയുന്നത്.
യെസ്,
അപ്പോൾ അതിൽ ഒരു അതൊരു വിശ്വാസയോഗ്യമല്ല എന്ന് പല രീതിയിൽ പറയുന്നുണ്ട്. പക്ഷെ ആ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഗവൺമെൻറ് ശരിക്കും എന്നാൽ പിന്നെ പോട്ടെ, അവർക്ക് അവർ ഞങ്ങൾ കള്ളത്തരം കാണിക്കുന്നില്ല എന്ന കൃത്യമായ ബോധ്യമുണ്ടെങ്കിൽ വി വി പാറ്റിലേക്ക് പോയിക്കൂടെ? ഇന്ത്യ പോലുള്ള ഇത്രയും വലിയ ജനസംഖ്യ.
ജ ജനങ്ങളൊന്നും ഇതിനകത്ത് ഇൻവോൾവല്ല. ഇതിപ്പോൾ പോയി പോയിട്ട് പ്രശാന്ത് ഭൂഷൻ്റെ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ളൊരു അജണ്ടയുടെ ഭാഗമാണ്. ഇത് എത്രാമത്തെ കേസാണ് ഈ ഇ വി എമ്മിനെ ചൊല്ലി? ഈ കേസ് കൊണ്ടുചെന്നപ്പോൾ തന്നെ സുപ്രീം കോടതി ആദ്യം അടിച്ച കമൻറ്റാണ്, എന്താ ഇത് ആറുമാസം ആറുമാസം കൂടുമ്പോൾ നിങ്ങൾ ഹർജിയുമായിട്ട് വരുന്നത് ഈ സാധനത്തെ ചൊല്ലി? Do you believe your mobile phone? How do you believe your mobile phone? എങ്ങനെയാണ് വിശ്വസിക്കുന്നത്? എന്ത് വിശ്വസിച്ചാണ് നിങ്ങൾ ട്രെയിനിൽ കയറിയിരിക്കുന്നത്? ഇത് മറിഞ്ഞു വീണെങ്കിലോ? വീണെങ്കിൽ വീ സി ചില കാര്യങ്ങൾ നമ്മളുടെ സയൻറ്റിസ്റ്റുകൾ ഡിസൈൻ ചെയ്ത് കൃത്യമായി പതിനായിരം തവണ ടെസ്റ്റ് ചെയ്ത് എല്ലാവരെയും ബോധ്യപ്പെടുത്തി ഒക്കെ കഴിഞ്ഞ് പിന്നെയും പ്രവർത്തിക്കുമ്പോൾ അല്ല, അതിനകത്ത് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ട്, ഞാൻ പറഞ്ഞതുപോലെ ചെയ്. ഇയാൾ പറഞ്ഞ പോലെ ചെയ്തു കഴിഞ്ഞാൽ ഇയാൾ ഈ പെട്ടി അടിച്ചുകൊണ്ട് പോകില്ലെന്ന് ആർക്കാ ഉറപ്പ്? പ്രശാന്ത് ഭൂഷൺ വീട്ടിലിരിക്കുകയല്ലേ ഉള്ളൂ ഡൽഹിയിൽ. ഈ ബൂത്ത് പിടുത്തം നടക്കില്ലേ ലോകത്ത് മുഴുവൻ?
അതെ അതെ, അത് ഇതൊക്കെ നടന്നിട്ടുണ്ട്.
നടന്നിട്ടുണ്ട്, ഇപ്പോഴും നടക്കും. അത് നടക്കാനുള്ള സാധ്യത അതെങ്ങനെ ഇല്ലാതെയാക്കും? നിങ്ങൾക്ക് സാധ്യമല്ല. If you don't believe in E M, better you don't vote. അല്ല, അതിപ്പോൾ എന്താ ചെയ്യാൻ പറ്റുക?
നമ്മളത്
നിങ്ങൾക്ക് നിങ്ങൾ വോട്ട് ചെയ്യുന്നു, അതിൻ്റെ റെസിപ്റ്റ്, അതിൻ്റെ തെളിവ് നിങ്ങളെ കാണിക്കുന്നു. ഏഴ് സെക്കൻഡ് ആ തെളിവ് അവിടെ നിൽക്കുന്നു. അത് കഴിഞ്ഞിട്ടത് പെട്ടിയിൽ വീഴുന്നു. നിങ്ങൾക്ക് സംശയം തീർക്കാനായിട്ടൊരു ഫൈവ് പെർസെൻറ്റ് എണ്ണി നോക്കുന്നു. അതില്ല, അത് ഹൺഡ്രഡ് പെർസെൻറ്റ് എണ്ണി നോക്കിയാലേ ഞാൻ വിശ്വസിക്കുകയുള്ളൂ. What is this?
സാറേ, ഈ ഇപ്പോൾ ഇ വി എം എവിടെയും ഹാക്ക് ചെയ്തതായിട്ട് തെളിവുകളില്ല, ഓക്കെ, അത് സമ്മതിക്കുന്നു. പക്ഷേ നമ്മളെ പോലത്തെ ഇത്രയും ജനസംഖ്യയുള്ള ഒരു രാജ്യത്ത് ഇത് പ്രാക്ടിക്കൽ അല്ല, എല്ലാ വോട്ടുകളും വി വി പാറ്റ് വോട്ടുകളും എണ്ണുക എന്ന് പറയുന്നൊരു വാദം വയ്ക്കുന്നുണ്ടല്ലോ, അത് ശരിയാണോ? നമുക്ക് അത്രയും റിസോഴ്സസ് ഇല്ലേ? നമുക്കത് ചെയ്യാൻ പറ്റുന്ന കാര്യം തന്നെയല്ലേ?
ചെയ്യാൻ പറ്റുന്ന കാര്യം പതിനഞ്ച് ദിവസം കൊണ്ട് എണ്ണിത്തീരും.
അത് മതി. ഇപ്പം അമേരിക്കയൊക്കെ ചെയ്യുന്നില്ല, പത്ത് ദിവസമൊക്കെ കഴിഞ്ഞാണ് അവരുടെ അവസാനം മുഴുവൻ എണ്ണാതെ തന്നെ ഫലം പ്രഖ്യാപിക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്യുക. ആ സിസ്റ്റം കൊള്ളാം. കാരണം അവൻ്റെ തൊലി വെളുത്തതാണല്ലോ സായിപ്പിൻ്റെ. സായിപ്പ് എന്ത് ചെയ്ത് കഴിഞ്ഞാലും ഇവിടെ സന്തോഷമാണ്, ഒരു കുഴപ്പമില്ല. നമ്മളൊരു കാര്യം നമ്മുടെ ആൾക്കാർ ചെയ്ത് കഴിയുമ്പോൾ ഏയ് അത് പറ്റില്ല എന്ന്. നമ്മളുടെ നിന്ന് വാങ്ങി ഇത് ഉപയോഗിക്കുന്ന പതിനാറ് രാജ്യങ്ങൾ വേറെ ഉണ്ട്, അറിയാമോ? നമ്മളുടെ ഇ വി എം ഉപയോഗിക്കുന്നവർ ഇ വി എമ്മിന് നമുക്ക് ഓർഡർ തന്നിട്ട് നമ്മൾ എക്സ്പോർട്ട് ചെയ്ത് കൊടുക്കുന്ന ഇ വി എമ്മും വി വി പാറ്റും ഉപയോഗിക്കുന്ന പതിനാറ് രാജ്യങ്ങളുണ്ട്. ലോകത്ത് ഭാരതത്തെ അംഗീകരിക്കാത്ത കുറേ കച്ചറകൾ കിടപ്പുണ്ട്. അതിലൊന്നാണ് ഈ പ്രശാന്ത് ഭൂഷൺ. അവർക്ക് ഭാരതീയമായ ഒന്നിനെ അവർ അംഗീകരിക്കില്ല. നമ്മളുടെ കോവിഡ് വാക്സിനിൽ ഇതേ കളി നടന്നു. കോവിഷീൽഡ് മതി എന്ന് പറഞ്ഞു KERALA, കോവാക്സിൻ വേണ്ടാന്ന് പറഞ്ഞു. വാക്സിൻ വരാൻ താമസിച്ചു, ഇവിടെ ഷോർട്ടേജ് ഉണ്ടായി, ആളുകൾ തെക്ക് വടക്ക് കിടന്ന് ഓടി. എല്ലാം എന്തുകൊണ്ടാണ്? കോവിഷീൽഡ് മതി എന്നുള്ള തീരുമാനം. കാരണം കോവിഷീൽഡിൻ്റെ ഫോർമുല ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി ഉണ്ടാക്കിയതാണ്. കോവിഷീൽഡ് തയ്യാറാക്കുന്നത് പൂനെയിലാണ്, പക്ഷേ അതിൻ്റെ formula, basic formula Oxford university. അപ്പോൾ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുള്ള ഭക്തി കൊണ്ട് പിണറായി വിജയൻ പറഞ്ഞു ഞങ്ങൾക്ക് കോവിഷീൽഡ് മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഒരുപാട് താമസിച്ചു. ഞാനൊക്കെ കോവിഷീൽഡാണ് എടുത്തത്. ഗിവൺ ആൻ ഓപ്ഷൻ ഞാൻ കോവാക്സിൻ എടുത്തേനെ. കാരണം കോവാക്സിൻ ഇന്ത്യനാണ്, അത് ട്രയൽ എടുത്തിരിക്കുന്നത് മുഴുവൻ ഇന്ത്യക്കാരുടെ ശരീരത്തിലാണ്, ഇന്ത്യൻ ശരീരത്തിലാണ്.
ഓക്കെ,
ആ വാക്സിനല്ലേ ഞാൻ ഇന്ത്യക്കാരനല്ലേ, സായിപ്പ് ടെസ്റ്റ് ചെയ്തത് എനിക്ക് എങ്ങനെ ബാധകമാകും? പക്ഷേ മനുഷ്യനല്ലോ എന്ന് വിചാരിച്ച് നിവൃത്തികേട് കൊണ്ട് എടുത്തു. ഈ ദ്രോഹം, ഈ ഭാരതത്തിനോടുള്ള പുച്ഛം, ഇതൊക്കെ കൊണ്ട് നമ്മളുടെ ആരോഗ്യമേഖല പോലും തകർന്നിരിക്കുകയാണ്. ഇനിയെങ്കിലും ഇവന്മാർ ഈ തെമ്മാടിത്തരം നിർത്തണം.
എന്തായാലും ഭാരതത്തെ അംഗീകരിക്കാത്ത കച്ചറകൾക്ക് സുപ്രീം കോടതിയിൽ നിന്ന് നല്ലൊരു മറുപടിയാണ് കിട്ടിയിരിക്കുന്നത്. മുഴുവനായിട്ടും വി വി പാറ്റ് എണ്ണാൻ സാധിക്കില്ല.
മുഴുവനായിട്ട് ഇ വി പാറ്റ് എണ്ണാൻ സാധിക്കും. ഈ പറഞ്ഞ പോലെ പത്തോ പതിനഞ്ചോ ദിവസം കഴിഞ്ഞ് നിങ്ങൾക്ക് റിസൾട്ട് മതിയെങ്കിൽ മുഴുവനായിട്ട് ഇ വി പാറ്റ് എണ്ണാൻ സാധിക്കും.
എടുക്കും.
ബട്ട് ഞാൻ ചോദിക്കുന്നത് എന്തിനാണ് പിന്നെ ഇ വി എം എന്തിനാണ്? ബാലറ്റ് മാത്രം പോരെ? ഈ യന്ത്രത്തിൽ വോട്ട് ചെയ്തിട്ട് യന്ത്രത്തിൽ അച്ചടിച്ച് യന്ത്രത്തിലേക്ക് ബാലറ്റ് വീണ് പിന്നെ അത് എണ്ണാൻ നിൽക്കുന്നതിന് പകരം നേരെ നിങ്ങൾ തന്നെ അങ്ങ് യന്ത്രത്തിലേക്ക് ഇട്ടോന്ന് പെട്ടിക്കകത്ത്, എന്നിട്ട് ആ പെട്ടി എണ്ണിക്കോ. പതിനഞ്ചോ ദിവസം പണ്ടൊക്കെ റിസൾട്ട് വന്ന് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ നേരെ ഒരുപാട് എടുക്കുമായിരുന്നു. അതുകൊണ്ട് ഒരുപാട് ഗുണം കോൺഗ്രസ്സിന് കിട്ടിയിട്ടുമുണ്ട്. മനസ്സിലായോ?
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.